എല്ലാവർക്കും നമസ്കാരം. പല ആളുകളും ഒത്തിരിയേറെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അവർക്കതിനെക്കുറിച്ചൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തിടണമെന്ന് പറഞ്ഞ്. ഞാൻ ചിന്തിക്കുന്നു അതിനേക്കാട്ടിലെല്ലാം എളുപ്പമാക്കുന്നത് ഈ ചോദ്യങ്ങളെല്ലാം അർത്ഥമാക്കുന്ന ഒന്നിലേക്ക് മാത്രമാണ്, ഈശ്വരീയ സാക്ഷാത്കാരത്തിലേക്ക് അല്ലെങ്കിൽ ആത്മമുക്തിയിലേക്ക്. ഇതിനെ രണ്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാത്തിനുമുള്ള ചോദ്യങ്ങൾ വരാറുള്ളതും. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ചോദ്യമെല്ലാം മനസ്സിൻ്റെയാണ്. എന്നാൽ നിങ്ങളറിയാൻ പോകുന്ന തലത്തിനൊന്നും തന്നെ മനസ്സിനൊരു പ്രശസ്തിയുമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യ വശം. ധ്യാനം എന്ന് പറഞ്ഞ് അർത്ഥമാക്കുന്നത് നിർവാണയാണ്. ധ്യാനമെന്ന് പറഞ്ഞാൽ നിർവാണയാണ്. നിർവാണയ്ക്ക് പ്രത്യേകിച്ചുള്ള ഒരു തരത്തിലുള്ള ചോദ്യങ്ങളുമില്ല. അതിനെയാണ് നമ്മൾ ബ്ലിസ് ഓഫ് കോൺഷ്യസ് എന്നൊക്കെ പറയുന്നത്. ഉയർന്ന ശാന്തിയേറിയ ഒരവസ്ഥയും അവിടെ ഒരു പരമാനന്ദവും അവിടെ ഒരു തിരിച്ചറിവുമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ മനസ്സിൻ്റെ തലത്തിലുള്ളതെല്ലാം തന്നെ നമുക്കൊരു അട്രാക്ഷനാണല്ലോ എല്ലാം തന്നെ. യോഗ എന്ന് കേൾക്കുമ്പോഴും തന്ത്ര എന്ന് കേൾക്കുമ്പോഴും ഒക്കെ നമ്മൾ ആകർഷിച്ചല്ലേ നമ്മൾ പലതിലേക്കും ഇറങ്ങുന്നത്. എന്നാൽ ഇതിലെത്തിക്കഴിഞ്ഞ് റിയലൈസേഷൻ ചെയ്യുന്നൊരു കാര്യമാണ്, ഞാൻ എന്താണോ ആകർഷിച്ചത് ഇതിൻ്റെയൊക്കെ എത്രയോ അപ്പുറമാണ് ഞാനെന്നുള്ളത്. അവനവനെ തന്നെയാണ് പറയുന്നത്. നമ്മളെ തന്നെ മനസ്സിലാക്കുമ്പം നമുക്കിതിനോടുള്ള എല്ലാ കമ്പവും പോവുകയാണ്. ഈ മനസ്സാണ് ആകർഷിക്കുന്നത്. ആ ഇത് കെട്ടണം, ഇത് വേണം. പക്ഷേ ഈ നിർവാണയെ അനുഭവിച്ചറിയുമ്പം എല്ലാം തന്നെ ഇല്ലാതാവുകയാണ്, എല്ലാം തന്നെ ശൂന്യമാവുകയാണ് അവിടെ. ഇന്നത്തെ കാലത്ത് ആൾക്കാർക്ക് ധ്യാനം ചെയ്യൂ, നിർവാണം ചെയ്യൂ, ആ ഒരു അവസ്ഥയിലെത്തൂ എന്ന് പറഞ്ഞാൽ പോലും, അതേസമയം ധ്യാനം ചെയ്യൂ, കുറച്ച് പൈസ നമുക്ക് ആകർഷിച്ചെടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനുഷ്യ തലത്തിൽ കുറച്ച് യോജിക്കുന്നതായതുകൊണ്ട് അതിലേക്ക് ആകർഷിക്കപ്പെടുകയും, എന്നാൽ നിർവാണം എന്ന് പറയുന്നത് കുറച്ച് തലങ്ങളുണ്ടല്ലോ, അതിന് ജപവും തപവും ധ്യാനവും ധാരണയൊക്കെ വേണ്ടേ. അപ്പം അത് കുറച്ച് മെനക്കേടായതുകൊണ്ടും എളുപ്പമുള്ള വഴിയാണ് പലപ്പോഴും തിരഞ്ഞെടുക്കുന്നത്. അത് ഈ മനുഷ്യ മനസ്സിൻ്റെ ക്രമീകരണമാണ്. പക്ഷെ നിങ്ങളുടെ സ്വഭാവം ഇതല്ലാത്തതായതുകൊണ്ട് അതൊക്കെ എത്ര ചെയ്താലും നിങ്ങൾ വീണ്ടും വീണ്ടും ഇതിലെ ആത്മാവിലേക്ക് തന്നെ വന്നുകൊണ്ടേയിരിക്കും. അതാണ് ഇതിൻ്റെ രീതി.
നിങ്ങളുടെ മനസ്സറിഞ്ഞിരിക്കുന്ന ഒരു സ്വഭാവ രീതിയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ റിയാലിറ്റി അല്ലാത്തതിൻ്റെ പിന്നാലെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആത്മാവിനൊരു നേച്ചറുണ്ട്. എപ്പോഴും മോചനം എന്ന് പറയുന്നത് ലിബറേഷനാണ്. നിങ്ങൾ തന്നെ തിരിച്ചറിയുകയാണ് നിങ്ങളുടെ ഈ ഒരു ആത്മാവിൻ്റെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഇതിനൊരു വിവേകമുണ്ട്, ഇതിന് ഉയർന്ന തലത്തിലൊരു ബുദ്ധിയുണ്ട്. ആ പൂർണ്ണമായിട്ടുള്ള അവയർനെസ്സിലായിരിക്കും നിങ്ങളുടെ ഓരോ പ്രവർത്തനം. അപ്പോഴാണ് നിങ്ങൾക്ക് അകത്തെ പൂർണ്ണമായിട്ടുള്ള പ്രവേശനത്തിനുള്ള സാധ്യത കിട്ടുന്നുള്ളൂ. ആ ഇന്നർ പീസും ഇന്നർ ലവും ജോയും എല്ലാം നിങ്ങൾ അനുഭവിച്ചറിയുന്നത്. അപ്പം അതിന് നിങ്ങൾക്ക് ഒറ്റ വഴിയുള്ളൂ, ധ്യാനത്തെ അർത്ഥമാക്കുന്ന നിർവാണയാണ്. അതിനുശേഷമാണ് ബാക്കിയുള്ളതെല്ലാം, സമാധിയും മുക്തിയും ഒക്കെ തന്നെ. ഇതിനൊക്കെയുള്ള സാധ്യത വളരെ വലുതാണ്. ധ്യാനം നമുക്ക് പറഞ്ഞില്ല, ധ്യാനം ഒരിക്കലും നമുക്ക് മനസ്സുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. ധ്യാനം ഒരു ഗുണമാണ്. അതിന് ക്രമീകരണങ്ങളുണ്ട്. ക്രമീകരണത്തിലൂടെ നമുക്ക് ധ്യാനം ചെയ്ത് ആ തലത്തിലെത്താൻ സാധിക്കും. ചില ആൾക്കാർ ചോദിക്കും, എനിക്ക് പ്രാരാബ്ധ കർമ്മം കഴിഞ്ഞ ജന്മത്തിലെ കുറേ കാര്യങ്ങളുള്ളത് കൊണ്ടാണോ എനിക്ക് ഈ ധ്യാനമൊന്നും കിട്ടാത്ത, അല്ല ഇരിക്കുമ്പം തന്നെ ചിന്തകൾ വരുന്നതെന്നുള്ളത്. ഇനി എത്ര ചിന്തകളാണെങ്കിലും എത്ര കാര്യങ്ങളാണെങ്കിലും കുറച്ച് പരിശീലനം ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ, ഡെഡിക്കേറ്റഡ് ആവാനായിട്ട് തപമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏത് ഉയർന്ന അവസ്ഥയിലും എത്താൻ പറ്റും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് യോഗി സുനീറെ പോലുള്ള ആൾക്കാരൊക്കെ. ജീവിതത്തിലെ ഏറ്റവും മോശമായി കിടന്ന അവസ്ഥയിലും ഒരു സമൂഹത്തിലൊരു വ്യക്തി നോക്കുന്ന സമയത്ത് എല്ലാ തെറ്റുകളും ചെയ്തിട്ടുള്ള ഒരാളാണ് ഭാവിയിൽ ഋഷിയായി മാറിയിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ പോലും ഋഷിയായിട്ടുണ്ടെന്ന് കാലം പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ളതാണ് ശിവനാവുന്ന ബോധം. ആ പാതയിലിറങ്ങി അതിലേക്ക് എത്തിച്ചേരുമെന്നേ ഉള്ളൂ. അപ്പോൾ പലർക്കുമുള്ള ഒരു കോമൺ ആയിട്ടുള്ള സംശയമാണ്, ഞങ്ങളപ്പം ഈശ്വരനെയാണോ വിശ്വസിക്കേണ്ടത്, ദേവതകളെയാണോ വിശ്വസിക്കേണ്ടത് ആത്മമോചനത്തിന് വേണ്ടി എന്നുള്ളത്. മനസ്സിലാക്കൂ, ഈശ്വരൻ എന്ന് പറയുന്നത് ഈ ഒരു നിർവാണയാണ് പറയുന്നത്. ഈശ്വരൻ എന്ന് പറയുന്ന ശുദ്ധബോധത്തെയാണ് പറയുന്നത്. ആ ബ്ലിസ് ഓഫ് കോൺഷ്യസിനെയാണ് നമ്മൾ ഈശ്വര എന്ന് പറയുന്നത്. നമ്മൾ നമ്മളിലേക്ക് തിരിഞ്ഞ് എതുവരെ അതിനെ കണ്ടെത്തുന്നോ അതുവരെ നമ്മളും ഈശ്വരനും അകലെയാണ്. പക്ഷെ നമ്മൾ കണ്ടെത്തിയാൽ നമ്മൾ ആ ഉയർന്ന വിവേകത്തെ മനസ്സിലാക്കുവാണ്. ചുറ്റിലോട്ടൊന്ന് ഇപ്പം നോക്കിയാലും മതി, ഈ സൃഷ്ടി എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളത്. മനുഷ്യന് ഇപ്പോഴും മനസ്സിൽ അടിമപ്പെട്ട് കിടക്കുന്നുണ്ട്, അതിനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നമ്മൾ ഈശ്വരനാന്നുള്ളത് നമ്മുടെ ധ്യാനം ചെയ്യുമ്പോൾ ആ നിർവാണ അവസ്ഥയിൽ നമ്മൾ അനുഭവിക്കും. ഈശ്വരനും ഞാനും ഒന്നാന്നുള്ളത്. ഈശ്വരൻ എന്ന് വെച്ചാൽ ശുദ്ധബോധമാണ്. മനസ്സിൻ്റെ തലത്തിലൊക്കെയാണ് ദൈവം ഭയങ്കര സുപ്രീം പവർ, ഭയങ്കര നമ്മളെവിടെയോ ഇരുന്ന് കോപിക്കുന്ന ഒരാൾ, നമ്മൾ ഭയഭക്തിയോടുകൂടി കാണണം.
എല്ലാം ഫാൻറ്റസിയാണ്. ഈശ്വരനെ നിങ്ങൾ സ്പർശിച്ചാൽ ഈ മനസ്സിനും ശരീരത്തിനും ഒരു അറിഞ്ഞിരിക്കുന്ന കഥകളൊന്നുമല്ല, ഈശ്വരനൊരു ബോധമാണ്. ആ ബോധം വീണ്ടും ഒരു ചോദ്യം ചോദിക്കാനായി നിൽക്കില്ല. അത്രയും ഉയർന്ന തലമാണ്. അതിനാണ് ഈ ഒരു ജീവൻ്റെ അടിസ്ഥാനം പോലും ഈശ്വരീയ സാക്ഷാത്കാരമാണ്. അപ്പം ദേവതകളുടെ സാധന എന്ന് പറയുമ്പം, അല്ലെ ദേവതകളെ ഉപാസിക്കേണ്ട പ്രാധാന്യം, ശിവൻ ഒരിക്കലും ഒന്നിനെ മാറ്റി നിർത്തിയിട്ടില്ല. ഇപ്പം ബുദ്ധൻ്റെ മാർഗമെടുത്താൽ അദ്ദേഹം പൂർണ്ണമായിട്ടും അവബോധത്തിനുള്ള മാർഗമാണ് കാണിച്ചു നൽകിയിരിക്കുന്നത്. ശിവൻ പക്ഷേ 112 മാർഗങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് കാണിക്കപ്പെട്ട് തുറന്നു വെച്ചിരിക്കുന്നത്. ഈ 112 മാർഗങ്ങളും 112 ചക്രങ്ങളാണ്. ഈ ഓരോ ചക്രങ്ങളിലും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഓരോ ഡിവൈനും പ്രാധാന്യം കൊടുത്തു. തന്ത്രേടമാനത്തിൽ ദൈവങ്ങളെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. 7 ചക്രങ്ങളും തുറക്കപ്പെട്ട ഒരാൾക്ക് അവരുടെ ചക്രങ്ങളിൽ തന്നെ പല രീതിയിലുള്ള ഡിവൈൻ ഫോമിനെ മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കും. തന്ത്രയുടെ ഉയർന്ന രീതിയിൽ ദുർഗയായും കാളിയായും സരസ്വതിയായും ഒക്കെ തന്നെ മാനിഫെസ്റ്റ് ചെയ്യും. അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തിട്ട് അതിലൊരു മനുഷ്യനിൽ കൊടുക്കുന്നതിനെക്കാട്ടിൽ ഒരു ഊർജത്തെ, അമിത ചിന്തകളില്ലാത്ത ഒന്നാണ് ഈ പാറക്കല്ലുകളെന്ന് പറയുന്നത്. പാറക്കല്ലുകളിൽ കൊടുത്തു കഴിഞ്ഞാൽ മനുഷ്യനെ പോലെ വെറുതെ ചിന്തിച്ചുകൊണ്ടിരിക്കില്ല. അതിൻ്റെ ആ ഉയർന്ന ഊർജം നിക്ഷേപിച്ച് എപ്പോഴും നിർത്താൻ സാധിക്കും. അതുകൊണ്ടല്ലേ പലപ്പോഴും ഞാൻ പറയാറുള്ളത്, നിങ്ങൾ എത്ര എത്ര വലിയ ഊർജത്തെ നിക്ഷേപിച്ച് തന്നാലും നിങ്ങളുടെ ഓർമ്മകൾ കൊണ്ട് നിങ്ങൾ ഓർത്തോർത്ത് അതിനെ ഇല്ലാതാക്കുമെന്ന്. പക്ഷേ എന്നാൽ ഒരു പാറയിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ പാറ എന്ത് ചെയ്യും? സജീവമായിക്കൊണ്ട് ആ ഊർജത്തെ നിലനിർത്തും. അപ്പോൾ ചില ആൾക്കാർ സംശയം വരും, എന്നാൽ പിന്നെ ഈ ഉയർന്ന ഊർജമൊക്കെ എന്നിൽ വന്ന് ഞാൻ ഈ ഓർത്തോർത്ത് പോയാൽ പിന്നെ ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത്. അതിനാണ് ശിവൻ്റെ മാർഗത്തിൽ ശൂന്യ എന്ന് പറയുന്ന ഉയർന്ന മാർഗമുള്ളത്. പക്ഷെ അത് തയ്യാറെടുപ്പ് വളരെ വലുതാണ്. പൂർണ്ണശൂന്യതയിലേക്ക് നിങ്ങൾ ഇറങ്ങുമ്പം നിങ്ങളുടെ ചുറ്റുപാട് അതിനുള്ളതായിരിക്കണം എപ്പോഴും. അത് 114-ാമത്തെ ചക്രത്തിലേക്കുള്ള മാർഗത്തിനുമാണ്. എല്ലാം സ്പന്ദിക്കാം. എല്ലാ സാധാ മനുഷ്യൻ്റെ എല്ലാം രീതിയിലും ഈശ്വരനെ കണക്കാക്കുന്നത്. ഇപ്പം തന്നെ ദേവതാ ഉപാസന, അത് പറഞ്ഞു വരാം. ആദ്യം തന്നെ ആ ഉപാസനയെല്ലാം തന്നെ ഓരോ യോഗികളുടെ ചക്രം എടുത്തുകൊണ്ട് അവർ ഫോം ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് തരുന്ന നിങ്ങളുടെ മൂലാധാര ചക്രത്തിൽ നിങ്ങൾക്ക് അവിടെ ചെന്നിരിക്കുമ്പോൾ നിങ്ങൾ ധ്യാനം പരിശീലിച്ചുകൊണ്ട് നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ആ എനർജി നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ സാധിക്കും. മന്ത്രങ്ങൾ കൊണ്ടോ വിഷ്വലൈസേഷൻ കൊണ്ടോ ഒക്കെ ഉണരുന്നതിൻ്റെ എത്രയോ ശക്തിയോടായിരിക്കും അതിനെ ശാക്തീകരിക്കപ്പെട്ടായിരിക്കും നമ്മുടെ ചക്രം ആ ക്ഷേത്രത്തിൽ ചെന്നിരിക്കുമ്പം അതിൻ്റെ ഊർജം കൂടി വർദ്ധിക്കുന്നത്. അത് നമുക്കുള്ള സ്പിരിച്വൽ ലൈഫിനെ കൂട്ടും. ഓരോ ബന്ധനങ്ങളുണ്ട്, ഇപ്പം മൂലബന്ധനം സംഭവിക്കും. അങ്ങനെ നമ്മൾ കൂടുതൽ കൂടുതൽ എന്ത് ചെയ്യും, ആത്മീയ യാത്രയിലേക്ക് സീക്ക് ചെയ്യാൻ ഇറങ്ങിത്തിരിക്കും. നമുക്കൊരു ഡിവൈൻ ഹെൽപ്പ് ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഒരു മൂലാധാര ചക്രത്തിനുണ്ടാവുന്ന ഗുണം ഒക്കെ തന്നെ ആ സമയത്ത് ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമുക്കുണ്ടാവും. നമുക്കറിയാം, പരമാനന്ദമാണ് എൻലൈറ്റ്മെൻ്റ് എന്ന് പറയുന്നത്. എന്നാൽ ശാന്തിയും സ്നേഹവും സന്തോഷവും ഒക്കെ തന്നെ ഓരോ ഡിവൈൻ പ്രസൻസിലൂടെ നമുക്കറിയാൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും ഉയർന്ന തട്ടാണ് നിർവാണം എന്ന് പറയുന്നത്. എന്നാൽ ഈ ഡിവൈൻ്റെ ഓരോ ചക്രങ്ങളും അതിൻ്റെ ഒരു പൂർണ്ണത്വത്തിലെത്തുമ്പോഴും അതിനതിൻ്റെതായിട്ടുള്ളൊരു ഗുണങ്ങളും അതിൻ്റെ ഒരു എനർജിയും നമ്മുടെ ബോഡിയും മൈൻഡും മനസ്സിലാക്കും. ആ തലങ്ങളെല്ലാം തന്നെ ഓരോ ഡിവൈൻ വർഷിപ്പിലൂടെ നമുക്ക് സാധിക്കും. അപ്പോൾ ദേവതാ സാധന എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമാണ് ആത്മമോചനത്തിന് വേണ്ടി. അപ്പോൾ ദേവി കാളിയെ നമ്മൾ വർഷിപ്പ് ചെയ്യേണ്ട ആവശ്യം എന്തുകൊണ്ടാണ്? നമ്മളെല്ലാവരുടെ ഉള്ളിലുള്ളതാണ് ഈഗോ. നമ്മളെ മോചനത്തിന് വിടാതെ നമ്മളെ പിടിച്ചു നിർത്തിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ഈഗോ. നമ്മൾ എത്ര ഈഗോ ഇല്ലെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഈഗോയാണ്. നമ്മുടെ പൂർണ്ണമായിട്ടും നമ്മുടെ ഈഗോ ഇല്ലാതാക്കിയാൽ മാത്രമേ നമ്മുടെ ആത്മാവിലേക്കുള്ള മോചനം വരുള്ളൂ. എവിടെ ചിന്തിച്ചാലും നമ്മൾ എത്ര നന്നായി ചിന്തിച്ചു വെക്കുമ്പോഴും അതിനും നമ്മുടെ ഈഗോയാണ്. അപ്പോൾ അത്രയേറെ നമ്മളെ ബാധിച്ചിട്ടുണ്ട്. അവിടെ നിന്നെല്ലാം വിട്ട് ഞങ്ങൾ പൂർണ്ണമാവുന്ന ഒരു ശൂന്യതയിലേക്ക് എത്തുമ്പോൾ മാത്രമേ ഒരു പ്യുവർ കോൺഷ്യസിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം ഈഗോയാണ്. ഈഗോ നമ്മളെ ഇല്ലാതാക്കുവാനാണ് ഏറ്റവും കൂടുതൽ ഡിവൈൻ വർഷിപ്പിൻ്റെ പ്രാധാന്യം, ദേവതാ വർഷിപ്പിൻ്റെ പ്രാധാന്യം. ശിവനിലേക്ക് അടുക്കണമെങ്കിൽ നമ്മൾ ശുദ്ധമായിരിക്കണം. നമ്മുടെ എല്ലാ സർവ്വവികാരങ്ങളും പോയി നമ്മളെത്തണം ആ തലത്തിലേക്ക്. അതിനെപ്പോഴും ഡിവൈൻ വർഷിപ്പ് വേണം. ചക്രങ്ങളെല്ലാം ശക്തീകരിക്കപ്പെട്ടിരിക്കണം. നിങ്ങൾക്കുള്ളിൽ നിന്നുള്ള ലഹരിയില്ലാതെ നിങ്ങൾക്ക് ആത്മീയ യാത്ര സുഖകരമാക്കാൻ പറ്റില്ല. ഉള്ളിൽ നിന്ന് അനുഭവിച്ച് ഊർജത്തിനെ പൂർണ്ണമായിട്ടും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് വേണം ആ തട്ടിലേക്ക് ഉയർന്ന് എടുക്കുവാനായിട്ട്. അപ്പം ദേവതാ വർഷിപ്പിൻ്റെ പ്രാധാന്യം വളരെ വലുത് തന്നെയാണ്. അപ്പം അതേപോലെ തന്നെയാണ് ഈശ്വരൻ്റെ സങ്കല്പവും ദേവതയുടെ പ്രാധാന്യവും എല്ലാം തന്നെ അർത്ഥമാക്കുന്ന ഇതാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പം തന്നെ എപ്പോഴും പറഞ്ഞാലും മനസ്സിലാകില്ല, അല്ലെങ്കിൽ പറഞ്ഞാലും ആത്മീയ കാര്യങ്ങൾ കുറേ കുറേ കേട്ട് കഴിഞ്ഞാൽ മാത്രമേ ഗ്രഹിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം പോലും ഇപ്പം തന്നെ ഞാനിത് പറയുന്നു, ഞാനിപ്പം പറയണം മോചനത്തിന് വേണ്ടി 12 സ്റ്റെപ്പുകൾ. അപ്പം നിങ്ങൾ ആദ്യം തൊട്ട് തന്നെ ആ തന്മയിൽ കണ്ടതുപോലെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള 12 സ്റ്റെപ്പുകൾ നിങ്ങൾക്കറിയാവുന്ന ആദ്യം തന്നെ നിങ്ങൾ മനസ്സിൽ ഗ്രഹിച്ചു വെക്കും. ഇതൊക്കെയാണ് എൻ്റെ ആൾ, അല്ലെ എനിക്ക് അറിയാവുന്ന ഞാൻ ധരിച്ചു വെച്ചിരുന്നത് കേട്ടിരുന്നതിൽ വെച്ച്. അപ്പം ഞാൻ പറയുന്നതുമായിട്ട് എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടോ എന്ന് വെച്ചുകൊണ്ട് അതിനെ ആലോചിച്ച് ആലോചിച്ചിരിക്കും. അപ്പം നമ്മുടെ കാഴ്ചപ്പാട് പോലെ തന്നെയാണ് ഈ ദേവതകളെന്ന് പറയുന്നത്. നിങ്ങൾ ഏത് തലത്തിലാണോ അതിനോട് ഇടപെടുന്നത് ആ രീതിയിലായിരിക്കും അതും റെസ്പോണ്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് പ്രയാസമുള്ളപ്പോൾ ഓടി ചെല്ലുമ്പം നിങ്ങൾക്ക് അവിടെ ബലം കാണിച്ചു തരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തലത്തിലാണ് അത് നിങ്ങളുമായിട്ട് അടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നാൽ അതിനൊരു കാര്യമുള്ളൂ, അതിൽ നിങ്ങൾ പൂർണ്ണത്വം വന്നിട്ടില്ല. അതിലൊരു ആത്മ എനർജി പൂർണ്ണം, നിങ്ങളൊന്നിനെയും തിരിച്ചറിയുന്നില്ല. നിങ്ങളുടെ തന്നെ ഒരു ചിന്തയുടെ ശക്തി വളരെയേറെ മനസ്സിനെ കുറച്ചുകൂടെ ശക്തീകരിക്കപ്പെട്ടുള്ള ചില ഊർജം കൂടുമ്പോൾ മൂലാധാര ചക്രത്തിലൊന്ന് ശക്തിയായി കഴിഞ്ഞാൽ ചിന്തയ്ക്ക് നല്ല ശക്തി കിട്ടും. അപ്പോൾ ആ ദേവതയുടെ ഒരു പ്രസൻസ്, എന്നാൽ ദേവതയെ നിങ്ങൾ അറിയുന്നുമില്ല. അങ്ങനെയൊക്കെ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയും ഓവറായിട്ടുള്ള ഡിവോഷൻ വരും. അപ്പോഴാണ് ഭയഭക്തി ഉണ്ടാവുന്നത്. എന്തെങ്കിലും ഒരു കാര്യം കിട്ടി, ഒരു കാറ് കിട്ടി, വീട് കിട്ടി, എന്തെങ്കിലും സാഹചര്യത്തിൽ അതില്ലാതെ അപ്പം തന്നെ പറയും എൻ്റെ ദേവത എന്നോട് കോപിച്ചു, എനിക്കൊന്നുമില്ല, എല്ലാം കൊണ്ടുപോയി, ഇനി അതിനു വേണ്ടി ദോഷത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുക, എന്താ പരിഹാരമെന്ന് പറഞ്ഞ്. അത് തിരിച്ചറിവിൻ്റെ വക്കല്ല, അനുഭവിച്ചറിയുന്നത് മാത്രമാണ് എല്ലാ ശക്തികളും തന്നെ. അപ്പം നമ്മുടെ കാഴ്ചപ്പാടിലുള്ള ദേവത സങ്കല്പങ്ങളല്ല ആത്മീയതയിലേക്ക് വരുമ്പോൾ. ആത്മീയത എന്ന് പറയുന്ന പൂർണ്ണമായിട്ടും അനുഭവങ്ങളാണ്. അതിൽ ഉറച്ചു നിന്നുകൊണ്ട് അതൊരു സഞ്ചാരമാണ്, ആത്മീയ യാത്രയെന്നാണ് പറയുന്നത്. സീക്കിംഗ് ആണ്. അവിടെ ഒരു വിശ്വാസ പ്രമാണങ്ങൾക്കും ഒരു അടിസ്ഥാനവുമില്ല, ഒരു വിശ്വാസങ്ങളും ഇവിടെ കൊണ്ടുവരാനും പാടില്ല. എല്ലാത്തിനെയും എടുത്തു കളയുക, എല്ലാ വിശ്വാസത്തിനെയും അവബോധത്തിലേക്ക് പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊള്ളുക. നമുക്ക് യുക്തിയുള്ളൂ, നമ്മൾ യുക്തിയോടാണ് എല്ലാം ചിന്തിക്കുന്നത്. എന്നാൽ അവബോധമെന്ന് പറയുന്നത് നിർവാണയാണ് നമ്മൾ പറയുന്നത്. ആ അവബോധത്തിലേക്ക് നമ്മൾ, അതിനാണ് നമ്മൾ ഗുരുക്കന്മാരിലേക്ക് പറയുന്നത്, നിങ്ങൾ സ്നേഹത്തോടു കൂടി ഒന്ന് സറണ്ടർ ചെയ്യാനെന്ന്. നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സറണ്ടർ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണത്വം എത്താൻ സാധിക്കും. അവബോധം നിങ്ങളെ നയിച്ചോളും. അപ്പം അവബോധമാണ് ഇതിൻ്റെ എല്ലാം അവിടെ എത്തിക്കുന്നത്. അപ്പം നമ്മുടെ പൂർണ്ണമായിട്ടുള്ള ഈ ഒരു തലത്തിനെ, നമ്മുടെ ഈ ഒരു യുക്തിബോധത്തിനെ അടിയറവ് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവബോധത്തിലേക്ക് സമർപ്പിക്കുക, സാധന ചെയ്യുക. സാധനയിലൂടെ മാത്രമേ എല്ലാ തട്ടിനെയും എന്താണ് പരമമായിട്ടുള്ള നിർവാണയെ അനുഭവിച്ചറിയുവാനായി സാധിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം.